എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും ആവരുത് എന്ന് വിചാരിച്ചിരുന്ന ഒരു മേഖലയിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. പണ്ടൊക്കെ നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് ചോദിക്കുമല്ലോ, നിങ്ങൾക്കൊക്കെ എന്താവാനാണ് ആഗ്രഹം എന്ന്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലുള്ള ഓരോരുത്തരും ഇങ്ങനെ പറയും, ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ, അങ്ങനെയൊക്കെ ഓരോന്ന് പറയും. പക്ഷേ എൻ്റെ ക്ലാസ്സിലത്തെ ഒരാൾ പോലും പറഞ്ഞിരുന്നില്ല ഞാൻ ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യും, ആ ഒരു ഇതിലേക്ക് പോകാനാണ് എനിക്ക് താല്പര്യം എന്ന്. അതുകൊണ്ട് തന്നെ ഞാനും അന്നൊക്കെ എന്തെങ്കിലും ഓഫീസ് ജോലി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ ആ ഒരു കാലം മാറി. ഇപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റേതായ ഇമ്പോർട്ടൻസും ട്രെൻഡും ഒക്കെ മാറി വരാണ്. കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഫാഷൻ ഡിസൈനിങ് തന്നെയാണ്. അങ്ങനെ എൻ്റെ തലയിൽ ബോധം ഉദിച്ച് വന്നപ്പോഴത്തേക്കാളും എൻ്റെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞു. ലൈഫിലൊരു ഘട്ടത്തിൽ ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ കിടക്കണ ആ ഒരു 19-ാമത്തെ അടവില്ലേ, അതിനെ പുറത്തേക്ക് എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നത്. പക്ഷേ ഉണ്ടല്ലോ, പുറത്ത് ജോലിക്ക് പോകുന്നതിനേക്കാൾ എത്രയോ ഹാപ്പിയാണ് ചെറിയ ചെറിയ വർക്കുകളൊക്കെ എടുത്ത് അതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ. ഓരോ ദിവസവും കുറച്ച് സമയം മാറ്റി വെച്ചാൽ ചെറിയൊരു പോക്കറ്റ് മണി ഏൺ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ 100-300 രൂപയ്ക്കുള്ള ചെറിയൊരു ഓൾട്രേഷൻ വർക്കാണ് ഇന്ന് കിട്ടിയത്. പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടോ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റാണ്. നമ്മുടെ അല്ലൂസ് ചെറുതായത് കൊണ്ടാണ് ഞാൻ ഒത്തിരി വർക്കുകളൊന്നും എടുക്കാത്തത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിക്കോ. അപ്പോൾ നാളെ കാണാം. ടാറ്റ.